ഇന്നേ നമുക്കൊരു നാടൻ സ്റ്റൈലിലുള്ള ഒരു ബീഫ് കറി ഉണ്ടാക്കിയാലോ? പണ്ടൊക്കെ അമ്മച്ചിമാരുണ്ടാക്കിക്കൊണ്ടിരുന്ന ആ ഒരു മല്ലിയൊക്കെ കൂടുതൽ ചേർത്തുള്ള ഒരു ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. ഇതിനകത്തെ ഞാനിപ്പോ അര കിലോ ബീഫാ വാങ്ങിച്ചേ. ഒരു ഇച്ചിരി നെയ്യൊക്കെ ഉള്ള ബീഫാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പൊ അതാ അത് ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിനകത്തോട്ട് ഇടാവേ. സാധാരണയൊക്കെ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ വിറകടുപ്പയിലോട്ട് അങ്ങോട്ട് ഇടത്തേ ഉള്ളൂ. അത് അവിടെ കിടന്നങ്ങ് വെന്ത് വെന്ത് കറക്റ്റ് സെറ്റ് ആവും അല്ലേ. ഇതിപ്പോ നമ്മള് എളുപ്പപ്പണിയാണ്, എളുപ്പമുണ്ടല്ലോ. അപ്പൊ നമുക്ക് കുക്കറിലേക്ക് അങ്ങ് ഇടാം. അര കിലോ ബീഫ് എടുത്ത് കുക്കറിലിട്ടു. ഇതാ അതിനകത്ത് കാശ്മീരി മുളക് പൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഒരു ചെറിയ സ്പൂൺ, ഒന്നര സ്പൂൺ അത്ര ഇപ്പം മതി. പിന്നെ നമ്മൾ ചേർക്കും. മല്ലിയും ഒരു ഒരു സ്പൂണേ ചേർത്തിട്ടുള്ളൂ, പിന്നെ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ചുലുവായ ഗരം മസാലയാണ് ഒരു സ്പൂണ്. ഇത് ഇല്ല എങ്കിൽ നിങ്ങൾ ബീഫ് മസാല ഉണ്ടെങ്കിൽ കിട്ടുമോ, അതിനകത്തെല്ലാം ചേരുന്നതല്ലേ. കുറച്ച് ഉപ്പ്, ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തൊന്ന് കുറച്ച് ഇതിനകത്ത് ഇടാം. വെളുത്തുള്ളി അതുപോലെ തന്നെ ഒരു സ്പൂൺ ഇട്ടു. പച്ചമുളക് രണ്ടെണ്ണാണേ, അതങ്ങ് ഇട്ട് കൊടുത്തേക്കാം. പിന്നെ ചെറിയുള്ളി നമ്മൾ ലാസ്റ്റ് വറുത്തിടുക ചെയ്യുക കേട്ടോ, അത് കാണിച്ചു തരാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം ഒഴിക്കണേ. സാധാരണ നമ്മൾ ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് ബീഫ് കറി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വേവിക്കാൻ വെക്കാം. ഫുൾ ഫ്ലെയിമിൽ ഒന്ന് വിസിൽ വരട്ടെ. അത് കഴിഞ്ഞിട്ട് സിമ്മിലാക്കി ഒരു നാലഞ്ച് വിസിൽ വരട്ടെ. നല്ല വേവുള്ള ബീഫാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ വേവ് നോക്കിയിട്ട് ഓരോ കുക്കറിന്റെയും അതുപോലെ തന്നെ ബീഫിന്റെയും ഒക്കെ സ്വഭാവം അനുസരിച്ചല്ലേ, അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങളുടെ പാകത്തിന് വേവ് വെന്തളിഞ്ഞു പോകരുത്, നോക്കിയെടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് വേകട്ടെ. അമ്മമാരൊക്കെ ആയിരുന്നെങ്കിൽ ഈ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർക്കാനുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാ സാധനങ്ങളും ചേർത്തിട്ട് ഉപ്പും ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് നേരെ വിറകടുപ്പയിലോട്ട് മൺചട്ടിയിലോ മൺകലത്തിലോ ഒക്കെ ആക്കിയാ വെക്കുക. അപ്പം നമ്മള് ഈ ഒരു സ്റ്റൈലിലാണ്. അങ്ങനെ ആ പഴയ പോലെ വെക്കാനുള്ളവര് അങ്ങനെ തന്നെ വെക്കണം കേട്ടോ, അടുപ്പൊക്കെ ഉപയോഗിക്കുന്നവര്. അപ്പൊ ഞാനിത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഞാനാണെങ്കിലും വിറകടുപ്പേൽ വെക്കാറുണ്ട്. അപ്പം ഇതും കാണിച്ചു. നമ്മുടെ ബീഫ് വെന്തോന്നൊന്ന് നോക്കണ്ടേ, കുക്കറൊക്കെ ഒന്ന് തുറന്നു നോക്കാം. ഓ, ബീഫൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതവിടെ തന്നെ ഇങ്ങനെ മൂടിയിരിക്കട്ടെ. ആ സമയത്ത് ദേ നമ്മുടെ ഒരു ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇതാ ഇച്ചിരി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാവേ. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മുപ്പത് ചെറിയുള്ളി അരിഞ്ഞത് വേണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം കേട്ടോ. എന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ.
നമ്മുടെ ചെറിയുള്ളിയൊക്കെ കണ്ടോ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി നമ്മൾ ഇതിന് മൂന്ന് സ്പൂൺ ചേർത്തു കേട്ടോ, ചെറിയ സ്പൂണിന്. നന്നായിട്ട് പൊടികളൊക്കെ ഒന്ന് ചൂടാവട്ടെ. ഇനി നമ്മുടെ കുക്കറിനകത്ത് വെന്തിരിക്കുന്ന നമ്മുടെ ബീഫ് അങ്ങോട്ട് തട്ടി കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കണം. കാര്യം വെച്ചാൽ നമ്മൾ ബീഫിനകത്ത് വേവിച്ചപ്പോൾ ഉപ്പിട്ടതാണ്. പിന്നെ നമ്മൾ ചെറിയുള്ളിയിൽ ഇട്ടിട്ടില്ല, നോക്കിയിട്ട് ഇടാന്ന് വെച്ചിട്ട് ചെറിയുള്ളി മൂപ്പിച്ചപ്പോഴേ. ഇനി ഇതിനകത്ത് ടേസ്റ്റ് ഒന്നും കൂടെ കൂട്ടണം, അല്ല ഇച്ചിരി കൂടെ നല്ല ഇതായിട്ട് വേണം, തിക്കായിട്ട് വേണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടെ ഒന്ന് നല്ലപോലെ കുറുകി കഴിയുമ്പം നല്ല കട്ട തേങ്ങാപ്പാൽ കുറച്ചങ്ങോട്ട് ഒഴിച്ചാൽ മതിയേ, നല്ല ടേസ്റ്റ് വരും. അപ്പം ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, നമ്മുടെ ആ പഴയ സ്റ്റൈലിൽ തന്നെ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തിളയ്ക്കണം. ഒന്ന് മൂടി വെച്ചേക്കാവേ. നമ്മുടെ ബീഫ് ഒന്ന് തുറന്നു നോക്കാവേ. നോക്കിയേ, കറിയൊക്കെ നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ലാസ്റ്റ് ചേർക്കുന്നത് കുരുമുളകാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കുരുമുളക് ചേർത്തിട്ടില്ല, അതിൻ്റെ ഒരു എരിവും കൂടെ നമുക്ക് വേണം. അപ്പം നിങ്ങളുടെ വീട്ടിലെ എരിവിൻ്റെ പാകത്തിന് ചേർത്തോണം. കണ്ടോ, ഇനി ഒരു പണിയില്ല, ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടുന്നു, സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുന്നു. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാടൻ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പയുടെ കൂടെയോ പുഴുക്കിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാം. നല്ല ഒരു നാടൻ ബീഫ്. അതിനാണ് ആ മല്ലിപ്പൊടിയാണ് ഇച്ചിരി കൂടുതൽ വേണ്ടിയത് കേട്ടോ. അതിൻ്റെ ആണ് എപ്പോഴും നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ബീഫ് കറി കൂട്ടുമ്പോൾ ആ മല്ലിപ്പൊടിയുടെ ഒരു സ്മെല്ലും ആ കുരുമുളക് പൊടി ലാസ്റ്റ് ഇടുമ്പോൾ ഉള്ള ഒരു സ്മെല്ലും ഇല്ലേ, അതെല്ലാം കൂടെ വരും. ഇപ്പൊ വിവരിക്കാൻ പറ്റത്തില്ല നോയമ്പായതുകൊണ്ട്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. നിങ്ങൾ എങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് നോക്കുക, ഇല്ല എങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ലതാ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.